Hello guys, welcome back to my YouTube channel. This is me and you. Me and you എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കർക്കിടക വാവ്. കർക്കിടക മാസത്തിലെ വാവുബലി പിതൃതർപ്പണ നാളിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, എന്താണ് കർക്കിടക വാവിലെ വാവുബലിയുടെ പിന്നിലുള്ള കഥകൾ, പിതൃതർപ്പണത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. കർക്കിടക വാവിനെ കുറിച്ച് മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും ഒരു സ്പീച്ച് ഉണ്ട്. ഇംഗ്ലീഷിലെ സ്പീച്ച് പറയുന്നത് നിങ്ങളെ സ്വന്തം അഭിഷേക്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷമായ ദിനമാണ് പിതൃതർപ്പണ നാൾ. ജൂലൈ 17 ഇക്രു കർക്കിടക വാവ് നാൾ. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേർന്ന് വരുന്ന ദിനമാണ് കർക്കിടക വാവ്. സൂര്യന്റെ ഗമനം അനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തും ദക്ഷിണായനത്തിൽ പിതൃലോകത്തുമാണ്. ഇതിൽ ദക്ഷിണായനത്തിന്റെ തുടക്കമാണ് കർക്കിടക വാവ് എന്നാണ് വിശ്വാസം. മൺമറഞ്ഞ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. പൂർവികർക്ക് അനന്തര തലമുറ നൽകുന്ന സമർപ്പണമാണ് പിതൃതർപ്പണം. ദേവന്മാരേക്കാൾ മുമ്പ് പ്രസാദിപ്പിക്കേണ്ടത് പിതൃക്കളെയാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. പിതൃകർമ്മം വേണ്ട വിധം ചെയ്യാത്തവർ ചെയ്യുന്ന ദൈവപൂജകൾക്കൊന്നും യഥാർത്ഥ ഫലം ലഭിക്കില്ല. ആരോഗ്യം, വിദ്യ, സമ്പത്ത്, കുടുംബം ഇവയെല്ലാം പിതൃക്കളെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. ശ്രാദ്ധമൂട്ടുന്നതിന് തലേ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കേണ്ടതാണ്. അതിനു കഴിയാത്തവർ ഒരു നേരം അരിയാഹാരവും ബാക്കി 2 നേരം ഗോതമ്പാഹാരവും കഴിക്കുക. രാവിലെ എഴുന്നേറ്റ് മുങ്ങിക്കുളിച്ച് ഈറനോടെ ആചാര്യന്റെ മുന്നിൽ ഒരു മുട്ട് നിലത്ത് മുട്ടിച്ചിരുന്ന് കയ്യിൽ ദർഭ കൊണ്ട് പവിത്രമണിഞ്ഞ് മുന്നിൽ എള്ളും പൂവും ചന്ദനവും വെക്കണം. വിഷ്ണുവിനെയും അഷ്ടദിക്പാലകരെയും ബ്രഹ്മാവിനെയും വന്ദിച്ച് വേണം ശ്രാദ്ധം ചെയ്യാൻ. ശ്രാദ്ധം ചെയ്യുന്നതിന് മുമ്പ് മൺമറഞ്ഞ പിതൃക്കളുടെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് പിണ്ടമുരുട്ടി എള്ള്, പൂവ്, ചന്ദനം, ഒരു നൂൽ കഷ്ണം, വസ്ത്രസങ്കല്പം വെച്ച് ഈ അന്നം സ്വീകരിച്ച് തൃപ്തിയായി വിഷ്ണുപദം പൂകുക എന്ന പ്രാർത്ഥനയോട് വേണം ശ്രാദ്ധം ചെയ്യാൻ. ആചാര്യയില്ലാതെ ഒരിക്കലും ബലിയിടരുത്.
ശ്രാദ്ധം ചെയ്തു കഴിഞ്ഞാൽ നാക്കില ഒഴുകുന്ന വെള്ളത്തിൽ സമർപ്പിച്ച് വീണ്ടും കുളിച്ച് ചെന്ന് ആചാര്യന് ദക്ഷിണ നൽകണം. പിതൃക്കൾക്ക് മോക്ഷം അനുഷ്ഠിക്കുന്ന ആൾക്കും സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. ബലിക്കാക്ക ബലിയെടുത്താൽ പിതൃക്കൾ സന്തുഷ്ടരായി എന്നാണ് വിശ്വാസം. പിതൃക്കളാണ് ബലിക്കാക്കയുടെ രൂപത്തിൽ ബലി സ്വീകരിക്കാൻ വരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കർക്കിടകത്തിലെ വാവിന് സന്തതി പരമ്പരയുടെ ബലിതർപ്പണയും പൂജയും പ്രതീക്ഷിച്ച് പൂർവികർ എത്തുമെന്നാണ് വിശ്വാസം. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി കർക്കിടക വാവിനെ കുറിച്ച് ഇംഗ്ലീഷിലെ സ്പീച്ച് കേൾക്കാം. ഇംഗ്ലീഷിലെ സ്പീച്ച് പറയാൻ പോകുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം അഭിഷേക്. അപ്പം നമുക്ക് സ്പീച്ചിലോട്ട് പോകാം. സ്പീച്ചിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് സ്പീച്ചിലോട്ട് പോകാം.
Good morning everyone, I'm Abhishek. The Karkidaka Vavu, which falls on Monday this year, corresponds with the 17th day of the month of Karkidakam according to the Malayalam calendar. It is on this day that prayers for one's ancestors are ritually offered. This ceremony is termed Pitru Shraddham or offering of Bali in local parlance. Shraddham refers to the symbolic feeding to the late parents or elders, similar to the rituals done to propitiate the gods or deities. Many people conduct the Bali rituals based on the zodiac sign at the time of death and tithi, death anniversary. Among them, majority lay stress on the star signs. Noted astrologer Kaniyapuram Narayanan Namboodiripad explored method of offering the ritual and its importance. A day of the ancestor is considered to be equal to our 365 and quarter day. For instance, if a person passes away on the Ashwati star in the month of Dhanu, it would be 1 year for us when the same star arrives during next Dhanu. But according to astrology, ancestors would have spent only 1 day during this period. Departed souls would be placed in the oblation and offered according to the star signs. However, the pace of modern living had made difficult for many people to keep a track of death anniversary of their ancestors. For them, the Karkidaka Vavu after a solution, it is believed that offering Bali on the Amavasi new moon day in the month of Karkidakam is ideal, the attracting prosperity and wealth and for the well-being of the progeny. Thank you. You are forgetting to subscribe our channel. Please subscribe our channel. Thank you.
പിണ്ഡവന്ദനം സമർപ്പയാമി എന്ന് പറഞ്ഞ ആ പിണ്ഡത്തിലൊന്ന് തൊട്ടു തൊഴുക.
ഇലയിൽ മിച്ചമിരിക്കുന്ന ആ ഒരു വറ്റിന് ഒരു വറ്റ് മാത്രം എടുക്കുക, ഒരുപാട് എടുക്കാതെ ഒരു വറ്റ്. കാരണം പിറകിൽ നിങ്ങളുടെ
അപ്പൊ ഇത്രയുള്ള ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.